മുനീറുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ നവീകരിച്ച തെക്കൻപാങ്ങ് ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം മഹല്ല് ഖത്തീബ് നിയാസ് ഫൈസി നിർവഹിച്ചു.
അൽഹംദുലില്ലാഹി അൽഫ മറ. അള്ളാഹുവിന്റെ വലിയൊരു തൗഫീഖ് കൊണ്ട് നമ്മുടെ തെക്കൻപാങ്ങ് മഹല്ല് ജുമാ മസ്ജിദ് നിവാസികളുടെ വലിയൊരു ആഗ്രഹം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. നമ്മുടെ ജുമാഅത്ത് പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച പ്രയത്നിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് സംഖ്യകൾ നൽകി രാവും പകലും ഇതിന് ഓടി നടന്ന ഒരുപാട് മുഅ്മിനീങ്ങളും അള്ളാഹു തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞങ്ങൾ ഈ പള്ളി പുനരുദ്ധരിക്കണം എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആരംഭിച്ചു. പക്ഷേ അത് കൂടുതൽ ദ്രുതഗതിയിലാക്കാൻ സാധിച്ചില്ല. കാരണം അന്നത്തെ അവസ്ഥ മഴയും മറ്റു ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ സ്റ്റെപ്പ് നമ്മൾ വർദ്ധിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് നമുക്ക് പള്ളിപ്പണി തീർക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ നമ്മുടെ മുനീറുൽ ഇസ്ലാം സംഘത്തിൻ്റെ കരുത്തരായ പ്രതിഭകൾ അതിന് മുന്നിട്ടിറങ്ങുകയും മാർച്ച് ഏഴാം തീയതി നമുക്ക് ആവേശകരമായ, സന്തോഷകരമായ, സംതൃപ്തമായ രീതിയിൽ ഇതിനെ നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അശ്ശുക്റുലില്ലാ, ഇത് വളരെ ഭംഗിയായിട്ട് ഈ കാര്യത്തെ നിർവഹിക്കാൻ സാധിച്ചു എന്നതിൽ അതീവ സന്തുഷ്ടരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ ബഹുമാനപ്പെട്ട vice president president Ahmed Ahmed Haji, vice president Mustafa Haji, അതേപ്രകാരം പിന്നെ ജോയിന്റ് സെക്രട്ടറി നാസർ സാഹിബ്, അതേപ്രകാരം കുഞ്ഞാൻ സാഹിബ്, ഹനീഫ സാഹിബ് തുടങ്ങിയ അഹമ്മദ് ഹാജി കോലോത്ത പ്രസിഡന്റ്, എല്ലാ കമ്മിറ്റി മെമ്പർമാരും എല്ലാ കമ്മിറ്റി ഭാരവാഹികളും ഇതിന് രംഗത്തിറങ്ങി അതീവ ശക്തമായ രീതിയിൽ മുന്നിട്ടിറങ്ങിയതുകൊണ്ടാണ് ഞങ്ങൾക്കിത് പൂർത്തിയാക്കാൻ സാധിച്ചത്. ഇത് മഹലിൻ്റെ ഒരു വലിയ നേട്ടവുമാണ്. മഹല്ല് നിവാസികളുടെ അക അകമഴിഞ്ഞ സഹകരണമാണ് ഇതിന്, അവരുടെ ആവേശവും അവരുടെ പ്രചോദനവുമാണ് ഇത്രയും ഭംഗിയായിട്ട് നിർവഹിക്കാൻ സാധിച്ചത്. അതേപ്രകാരം കുറച്ച് ആളുകൾ ഇതിൻ്റെ പിന്നിൽ നമ്മുടെ മഹല്ലത്തിന് പുറത്തുള്ളവരും സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മതിയായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അൽഹംദുലില്ലാ, ഞങ്ങളെ ഒരു സ്വപ്നമായിരുന്നു ഞങ്ങളെ മഹല്ലിലെ ഇത്ര ഭംഗിയായ ഒരു പള്ളി പണിയണമെന്ന്. ഞങ്ങളൊരു താൽക്കാലികമായി പള്ളിയുടെ പണി ഒരു ലഘൂകരിച്ചുകൊണ്ട് ഓട് മാറ്റി വെച്ച് മരം മാറ്റി ഒന്ന് പുതുക്കാമെന്ന് പറഞ്ഞ് തുടങ്ങി വെച്ചതായിരുന്നു. മുനീറുൽ ഇസ്ലാം സംഘത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് ഞങ്ങളുടെ കമ്മിറ്റി ഭാരവാഹികളും ഞങ്ങളെ മഹൽ ഭാരവാഹികളും സംയുക്തമായിക്കൊണ്ടുള്ള പങ്കാളിത്തത്തിലാണ് ഇത്തരത്തിലൊരു പള്ളി ഞങ്ങൾക്ക് ഇവിടെ വാർത്തെടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഞങ്ങളെ ഈ പിന്നെ ഓരോ കമ്മിറ്റി ഭാരവാഹികളും നമ്മുടെ അതിന് ദിനരാത്രങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒഴിവുണ്ടാക്കി ഒഴിവുണ്ടാക്കിക്കൊണ്ട് തന്നെ ഇത്തരത്തിലും വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു അത്യാധുനിക രീതിയിലുള്ള ഒരു പള്ളിയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അള്ളാഹുവിന് ആയിരം ശുക്ർ നേർന്നുകൊണ്ട് ഈ പള്ളിക്ക് ഞങ്ങളെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
الحمد لله. ألف مرة.
നമ്മുടെ മഹല്ലത്തിന്റെ ഏകദേശം പൂർണ്ണമായിട്ടല്ല, ഒരു തോണ്ടല് സെക്രട്ടറി ആയിക്കൂടി കൂടിയൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ പള്ളി പ്രാപ്തായിരിക്കുന്ന ഈ പള്ളി വരുന്നത് എഴുപത്തി ആറിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. മഹാനായിരിക്കുന്ന ഖുതുബോധി നമുക്ക് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നത് ബഹുമാനപ്പെട്ട രാമനങ്ങാടി ഉസ്താദ് ഖുതുബയൊക്കെ ഓതി കഴിഞ്ഞ് തങ്ങൾ ഖുതുബോധി ഖുതുബോധിയതിന് ശേഷം ആ മിഹ്റാബ് ബഹുമാനപ്പെട്ട താമരങ്ങാടി ഉസ്താദിന്റെ അടുത്ത് കൊടുത്തു. ആ താമരങ്ങാടി ഉസ്താദ് ബഹുമാനപ്പെട്ട നമ്മൾ വല്ലാത്ത പോയോ ആ പള്ളിയിൽ ഞാൻ നാലഞ്ചോ കിലോമീറ്റർ ഇവിടുന്ന് ഇവിടുന്ന് നടന്ന് പോണം. എണ്ണാവുന്ന മഹലിൽ നിന്ന് എണ്ണാവുന്ന നമ്മളെ തെക്കമ്പാങ്ങ് പ്രദേശത്ത് നിന്ന് എണ്ണാവുന്ന എന്ന് പറഞ്ഞാൽ അഞ്ചു വിരൽ കൂട്ടി എണ്ണാനാണില്ല, അതിൽ താഴെയായ മെമ്പർമാരെ ഇവിടുന്ന് ജുമാക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ച് നമ്മളിൽ നിന്ന് നമ്മളിലേക്ക് അത് കൈമാറി കൈമാറി ഏൽപ്പിച്ചു തന്ന പല മഹത്തുക്കളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. പല ആൾക്കാരും നമ്മളെ വിട്ടുപോയി. ഓരോരുത്തർ.
ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഇൽമിന്റെ സദസ്സിൽ ഈ പരിശുദ്ധ റമദാനിലെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഇൽമിന്റെ സദസ്സിലേക്ക് കടന്നു വരുമ്പോഴുള്ള ഓരോ ചവിട്ടടിക്കും അല്ലാഹു തആല ഓരോ വർഷത്തെ പ്രതിഫലം നൽകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതഖൂലു മഈ തഹ്തൽ അർശ് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയുന്നു, തോന്നില്ല, ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് പോയിരുന്നാൽ നാളെ അർശിന്റെ ചുവട്ടിൽ അവൻ എന്നോടൊപ്പമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ആ ഭാഗ്യവാന്മാരെ നമ്മളെ ചേർത്ത് തരട്ടെ. പല പല വഴിയായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ഒന്നും വെറുതെയാകില്ല. അല്ലാഹുവേ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അല്ലാഹു തആല നൽകട്ടെ. ഇതിനേക്കാൾ ഇനി ആര് കുറ്റപ്പെടുത്തിയിട്ടെന്താ, ആര് അഭിപ്രായം പറഞ്ഞിട്ടെന്താ, അള്ളാഹ് അവർക്ക് വലിയൊരു പ്രതിഫലം കാഴ്ചവെച്ചിട്ടുണ്ട്. അല്ലാഹു തആല അതൊക്കെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അവർക്കും സാധുക്കളെ നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم صلاة تنجينا بها من جميع الأهوال والبليات. അല്ലാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നാളെ ഞങ്ങൾക്കും കാവൽ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിൽ വല്ല ഖബറിലും അദാബുകൾ അനുഭവിക്കുന്നുവെങ്കിൽ അല്ലാഹ്, നിന്റെ ഔദാര്യം കൊണ്ട് റഹ്മാനേ, നിന്റെ കാരുണ്യം കൊണ്ട്, നിന്റെ മഹളായ ഫള് കൊണ്ട്, ഈ മാസത്തിന്റെ ഫള് കൊണ്ട് റഹ്മാനേ, നിന്റെ ഔദാര്യം കൊണ്ട് പുറത്തു കൊടുക്കണേ അല്ലാഹ്. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ആ സാധുക്കളിലേക്ക് നോക്കണേ അല്ലാഹ്. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ആ പാവങ്ങളിലേക്ക് നോക്കണേ അല്ലാഹ്. നിന്റെ റഹ്മത്തിന്റെ നോട്ടം ആ പാവങ്ങളിലേക്ക് നോക്കണേ അല്ലാഹ്. റഹ്മാനേ, നീ ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളിലും ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങള് റഹ്മാനേ, ഞങ്ങളുടെയൊക്കെ വീടുകള്, ഞങ്ങൾ ചെയ്യുന്ന ജോലികള്, അല്ലാഹുവേ, ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങള്, അതുപോലെ നമ്മുടെ പള്ളിക്ക് വേണ്ടി, പള്ളി നിർമ്മാണത്തിന് വേണ്ടി ചെറുതും വലുതുമായ സംഖ്യകൾ പിരിച്ചവര് റഹ്മാനെ, അതിനുവേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവര്, ഇതിനൊക്കെ വേണ്ടി ഓടി നടന്നവര് റഹ്മാനെ, നീ അറിയുന്നവനാണ്, കാണുന്നവനാണ്. ഞങ്ങളെ എല്ലാവരിലും നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, റഹ്മത്ത് വിശാലമാക്കണേ അല്ലാഹ്. റഹിമ അർഹമുർ റഹീമായ അല്ലാഹ്, റഹ്മത്ത് വിശാലമാക്കണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ അല്ലാഹ്, റഹ്മത്ത് വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്, നിന്റെ കാവൽ നൽകണേ അല്ലാഹ്. റഹ്മാനെ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, മനസ്സമാധാനത്തോടെ, ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനെ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങള്, അതുപോലെ നമ്മുടെ പള്ളിക്ക് വേണ്ടി സഹായിച്ചവര്, സഹകരിച്ചവര്, ഓടി നടന്നവര്, റഹ്മാനെ, ആരെയും നീ വെറുതെയാക്കില്ല അല്ലാഹ്. ആരെയും നീ നാശനഷ്ടത്തിലാക്കില്ല ഓരോ സെക്കൻഡ് പോലും റഹ്മാനെ ഇതിനു വേണ്ടി നൽകിയ ഓരോരുത്തരുടെ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ആർക്കൊക്കെ എന്തൊക്കെ വിഷമങ്ങളുണ്ട് റഹ്മാനെ, എന്തൊക്കെ സങ്കടങ്ങളുണ്ട് അല്ലാഹ്. എല്ലാ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും അറിയുന്ന അല്ലാഹ്, എല്ലാവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും ഒഴിവാക്കണേ അല്ലാഹ്. രോഗം കൊണ്ട് കഷ്ട കഷ്ടപ്പെടുന്ന സാധുക്കള് നമ്മുടെ പള്ളിയെ സഹായിച്ചവരിലുണ്ട്, നമ്മുടെ മഹല്ലത്തിൽ ജീവിക്കുന്നവരുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് പറഞ്ഞവരിലുണ്ട്, പ്രിയപ്പെട്ടവരിലുണ്ട്. റഹ്മാനെ നീ ശിഫ നൽകണേ അല്ലാഹ്, കാവൽ നൽകണേ അല്ലാഹ്, കാവൽ നൽകണേ അല്ലാഹ്. നിന്റെ റഹ്മത്തല്ലാതെ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു മാർഗമില്ല അല്ലാഹ്. നിന്റെ ഔദാര്യം കൊണ്ട് സാധുക്കളായി ഞങ്ങൾക്കൊക്കെയും കാവൽ നൽകണേ അല്ലാഹ്. അങ്ങനെയുള്ള വലിയ രോഗങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന സാധുക്കള് നമ്മുടെ മഹല്ലത്തിലുണ്ട്, ദുആ കൊണ്ട് പറഞ്ഞവരിലുണ്ട്. റഹ്മാനെ, പാവങ്ങളാണ് അല്ലാഹ്, നീയാണ് റബ്ബേ ഷാഫി, നീയാണ് കാഫി, നീയാണ് മുആഫി. നിന്റെ ഔദാര്യം കൊണ്ട് ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. റഹ്മാനെ, മറ്റുള്ള വിഷമങ്ങൾ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ മഹല്ലത്തിലുണ്ട്, നമ്മുടെ പള്ളിയെ സഹായിച്ചവരിലുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലുണ്ട്. എല്ലാ വിഷമങ്ങളും ഒഴിവാക്കണേ അല്ലാഹ്. ഖൈറിന്റെ റഹ്മത്തിന്റെ സലാമത്തിന്റെ വഴികൾ എളുപ്പമാക്കണേ അല്ലാഹ്. കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന പാവങ്ങളുണ്ട് അല്ലാഹ്. ഖൈറായ റഹ്മത്തിന്റെ ഹലാലായ വഴികൾ എളുപ്പമാക്കണേ അല്ലാഹ്.